ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ മാജിക് ബുക്ക് റീഡിംഗ് സെഷനിൽ ഇന്ന് Day seventeen വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ആക്ടിവിറ്റിയാണ്, ഒരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം മാജിക് ചെക്ക്. ഓക്കെ, അപ്പോൾ ഈ മാന്ത്രികം എന്നുള്ള ബുക്ക് വായിച്ചവർ ഇത് ഈ ആക്ടിവിറ്റി ട്രൈ ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ടൈമേഴ്സ് ആണെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കുക, നല്ലൊരു ഫൺ ആക്ടിവിറ്റിയാണിത്. ഇത് നമ്മളെ കടങ്ങളെ നമുക്ക് എളുപ്പത്തിൽ നീക്കാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കടമുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക്, ഓക്കെ, gratitude വെച്ച് നമുക്ക് എങ്ങനെ നമ്മളിലേക്ക് പൈസ എത്രയും വേഗം എത്തിച്ച് നമ്മുടെ എല്ലാ കടങ്ങളും മാറ്റാം എന്നുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ആക്ടിവിറ്റിയാണ് ഇന്നത്തെ ലെസണിൽ. അപ്പോൾ ആക്ച്വലി നമ്മുടെ മണി എനർജി എന്താണ് എന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യണം. അതായത് നമുക്ക് വല്ല ബില്ല് വരുമ്പോൾ നമുക്ക് വല്ലവർക്കും പേ ചെയ്യാനുണ്ടെങ്കിൽ, especially E M I, okay, school fees, അങ്ങനെ പല പല പേയ്മെൻറ്റ്സ് ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഓ പിന്നെയും സാലറി വന്നതുപോലെ പോവുകയാണ്, കയ്യിൽ പൈസ നിൽക്കുന്നില്ല, വന്നതും ബിൽ പേയ്മെൻറ്റ്സ് കുറേ ക്ലിയർ ചെയ്യാനുണ്ട്, ലോണ് ക്ലിയർ ചെയ്യാനുണ്ട് എന്നിങ്ങനെ നിങ്ങളൊരു കംപ്ലയിൻറ്റ് മോഡിലാണോ എന്ന് നിങ്ങളുടെ ചിന്താഗതി പോകുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, കാരണം നമ്മൾ എന്തെങ്കിലും യൂട്ടിലൈസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൈസ കൊടുക്കുന്നത് അല്ലേ? റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചു, ബില്ല് പേ ചെയ്യുന്നു. കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി സ്കൂളിൽ അവർക്ക് കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസ്, ഓക്കെ, സ്പോർട്സ്, എഡ്യൂക്കേഷൻ എല്ലാം, അതിനാണ് നമ്മൾ സ്കൂൾ ഫീസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ട്യൂഷൻ ഫീസ് കൊടുക്കുന്നത്. അതേപോലെ നമുക്കൊരു വീട് വയ്ക്കാൻ ഒരു ബാങ്ക് ലക്ഷങ്ങളോളം കടം തരുകയാണ്. അപ്പം നമ്മൾ ആക്ച്വലി അതിന് നന്ദി പറയല്ലേ വേണ്ടത്? എനിക്ക് തക്ക സമയത്ത് ലോണ് കിട്ടിയതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു വീട് വാങ്ങാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും? ആരാണ് ഇത്ര അധികം ലക്ഷങ്ങൾ കടം തരാൻ പോകുന്നത് അല്ലേ? അപ്പോൾ അതിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇ എം ഐ കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഒരു മണി ചാപ്റ്റർ കഴിഞ്ഞു, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടാണ് ഇത്. ഓക്കെ, നമ്മൾ ഉപയോഗിച്ച ഫെസിലിറ്റീസിന് നന്ദി. ഓക്കെ, അപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടെ ഈ എമൗണ്ട് അവിടെ കൊടുക്കുകയാണ്. കാരണം ബാങ്കിൽ കുറേ എംപ്ലോയീസ് ഉണ്ട്, അവർക്ക് അവരുടെ കുടുംബങ്ങളെ നോക്കണം, അവർ ചെയ്യുന്ന ജോലിക്ക് പൈസ കൊടുക്കണം. അപ്പോൾ അത് അവർ ലോൺ പ്രോസസ്സിങ്ങും ഡോക്യുമെൻസും ഒക്കെ ചെയ്തിട്ടാണല്ലോ, ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് ആ ലോൺ തന്നിരിക്കണം. അപ്പോൾ അവർക്കൊക്കെ ശമ്പളം വേണ്ടേ? അപ്പോൾ ആ ലോൺ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒന്ന് കൊടുത്തു നോക്കിയാൽ നമ്മുടെ മണി എനർജി വളരെ ബെറ്റർ ആവും, നമ്മളൊരു പോസിറ്റീവ് ബീയിങ് ആവും. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് ഉള്ള സമയത്ത് പൈസ നമ്മളിലേക്ക് വരും. ഓക്കെ, പൈസ നെഗറ്റീവ് എനർജി ഉള്ളവരുടെ അടുത്ത് പൈസ എത്താൻ ഇത്തിരി കഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങൾ നമ്മളൊരു മാഗ്നറ്റ് ആണെങ്കിൽ നമ്മൾ പോസിറ്റീവ് ആയിരിക്കുമ്പോൾ പോസിറ്റീവ് കാര്യങ്ങൾ കൂടുതൽ വരും, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനാണ് ഈ gratitude practice മുഴുവൻ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കൂടുതലൊരു പോസിറ്റീവ് മനുഷ്യനാവാൻ വേണ്ടിയിട്ട്. നമ്മളൊരു പോസിറ്റീവ് മനുഷ്യനാവുമ്പോൾ എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും നമ്മളിലേക്ക് ഒഴുകിയെത്തും. ഓക്കെ, അത് ഒരു പരിധിവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു പോവുക, എന്തൊരു എന്താ പറയുക, ഒരു മിറക്കിളാണ് അല്ലേ? അപ്പോൾ ഈ മണി മിറക്കിൾ നമ്മളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ചാപ്റ്റർ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മണി എനർജി ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, all bad feelings about money push money away from you and reduce the amount of money in your life. Every time you feel bad about money, you reduce it a little more. If you have feelings about money like envy, disappointment, worry, fear, you cannot receive more. ഇതൊക്കെ നെഗറ്റീവ് എമോഷൻസ് ആണ്. ആരോട് നമ്മൾ പൈസക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ വീടോ കാറോ ഒക്കെ കാണുമ്പോൾ ഒരു തരം ഇറിറ്റേഷൻ അല്ലെങ്കിൽ അസൂയ. ഓക്കെ, പലർക്കും അത് അഡ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു ഫീലിംഗ്, ഓ എന്താ പൈസ ഉണ്ടെങ്കിൽ എന്തും ആവാലോ എന്നുള്ള ഒരു നെഗറ്റീവ് ചിന്താഗതിയല്ലേ അവിടെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് അത് കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഈ നെഗറ്റീവ് ഫീലിംഗ് കൊടുക്കുമ്പോൾ ദൈവത്തിന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് എന്ത് സിഗ്നലാണ് അറിയോ കൊടുക്കുന്നത്? നിങ്ങൾക്കത് ഇഷ്ടമല്ല, നിങ്ങൾക്കത് വേണ്ട. ആർക്കാണ് നല്ല മനോഹരമായൊരു വീടോ കാറോ വേണ്ടാത്തത് അല്ലേ? അപ്പം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് അതേ കാര്യങ്ങൾ തിരിച്ചെത്തുന്നത്. വാവ്, എന്തൊരു നല്ല വീടാണ്, എന്ത് ഭംഗിയുള്ള കാറാണ്, അത്രമാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അതൊന്ന് അക്നോളജ് ചെയ്യുക. ഓക്കെ, നല്ലൊരു അവർക്ക് അതിനെങ്ങനെ പൈസ കിട്ടി, എന്ത് ചെയ്തിട്ടാണ് പൈസ, അതൊന്നും നമ്മൾ ചെകഞ്ഞെടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമ്മൾ നല്ല വീട് കാണുന്നു, നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളെ നല്ലൊരു കാറിൽ ഡ്രൈവിന് കൊണ്ടുപോകുന്നു, വാവ്, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, അത് എൻജോയ് ചെയ്യാം. ഓക്കെ, ചില പലരും ഇങ്ങനെ വെഡിങ് എക്സ്പെൻസസിനെയൊക്കെ കണ്ട് എന്തിനാണാവോ ഇത്രയൊക്കെ ചിലവാക്കുന്നത്, അവരുടെ പൈസ അവരുടെ ഇഷ്ടം. ഓക്കെ, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മളൊരു ഔട്ട്സൈഡർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അറിയാത്ത ചില വീഡിയോസൊക്കെ കണ്ടിട്ട് എന്തിനാണ് ഇങ്ങനെ ലക്ഷറി, എന്തിനാണിത്, അങ്ങനെ അതൊക്കെ ഒരു നെഗറ്റീവ് വൈബ്രേഷനാണ്. നിങ്ങൾക്ക് ഒപ്പീനിയൻസ് ഉണ്ടാവാം, ഒപ്പീനിയൻസ് ഉണ്ടാവണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ തരം താഴ്ത്തി കാണിക്കുന്ന രീതിയിൽ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. ഇനി വേറൊരു പ്രധാന കാര്യം, നിങ്ങൾക്ക് വല്ല ലോൺ കൊടുക്കാനുണ്ട്, പൈസ അറേഞ്ച് ആവുന്നില്ല, ഭയങ്കര വറി മോഡിലായിരിക്കും അല്ലേ? അത് പൈസയ്ക്ക് ഒരു വറി മോഡാണ്. അപ്പം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കാം, എപ്പോഴും ഇങ്ങനെ വറി ചെയ്തുകൊണ്ടിരിക്കുന്നവരടുത്ത് നമ്മുടെ ഫ്രണ്ട്സ് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ആശ്വസിപ്പിക്കാനായിട്ട് വലതൊക്കെ പറയും. പക്ഷേ നമ്മൾ ഫോൺ എടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ നമ്മുടെ ചിന്തകളും നമ്മുടെ വറീസിനെ കുറിച്ചും നമ്മുടെ ദുഃഖങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യണമെങ്കിൽ പിന്നെ ആ ഫ്രണ്ട് ഫോൺ ചെയ്യും ഇല്ല. അതേപോലെയാണ് പൈസ വരുമ്പോഴേക്കും നമ്മൾ അയ്യോ ഇവിടെ ചിലവാക്കണ്ട, അവിടെ ചിലവാക്കണ്ട, ആ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട് എന്നുള്ളൊരു വറിയും ആങ്ഷ ആങ്സൈറ്റിയോടും കൂടെ പൈസ കൈകാര്യം ചെയ്യുമ്പോൾ പൈസ നമ്മളിലേക്ക് എത്താൻ ഒന്ന് വൈകും. ഓക്കെ, അപ്പോൾ ആ പൈസ ഒന്ന് ഹെസിറ്റേറ്റ് ചെയ്യും. ഓക്കെ, ഇവിടെ ഒരു വറി എനർജിയുള്ള വീടാണ്, അവിടേക്ക് എനിക്ക് പോകാൻ ഇഷ്ടമില്ല, അങ്ങനെ. ഓക്കെ, നമ്മൾ പൈസ ജനറലി മഹാലക്ഷ്മി ആയിട്ടാണ് ഇക്വേറ്റ് ചെയ്യുക. അപ്പോൾ മഹാലക്ഷ്മിക്ക് എപ്പോഴും സന്തോഷമുള്ള കുടുംബങ്ങളിലേക്ക് വരാനാണ് ഇഷ്ടം. ഓക്കെ, ഭയങ്കര ചിന്താഗതിയും എപ്പോഴും വഴക്കടിക്കുന്ന അങ്ങനത്തെ എൻവയോൺമെൻറ്റിൽ പൈസ വരാൻ കഷ്ടമാണ്.
ഓക്കെ, പൈസ വരുന്നവരുണ്ടാവാം, പക്ഷേ അതേപോലെ അവർക്ക് വേറെ പല രീതിയിൽ അസുഖമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പൈസ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പൈസ നമ്മളിലേക്ക്, ആർക്കാണ് പൈസ വേണ്ടാത്തത് അല്ലേ? പൈസ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണ്. നമ്മുടെ ബന്ധങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ ആരോഗ്യമാണ് ഇമ്പോർട്ടൻറ്റ്, അതൊക്കെ നമ്മൾ നോക്കി. പക്ഷേ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോണിൽ ഈ വീഡിയോ പോലും കാണാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അതിനൊക്കെ നന്ദി പറയുക, എനിക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ആക്ടിവിറ്റി തുടങ്ങാം. നിങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങണമെന്ന് വിചാരിക്കുക. ആ മൊബൈൽ ഫോണിൻ്റെ പ്രൈസ് സെവൻ തൗസൻഡ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് സാലറിയിൽ നിന്ന് അത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറൊരു ലോൺ പേയ്മെൻറ്റിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സേവിങ്ങിൽ ഇടാനുള്ള പൈസ അത്രയും കുറയും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, എനിക്ക് സെവൻ തൗസൻഡ് ഏതെങ്കിലും ഒരു വഴിയിൽ എനിക്ക് വരണം എന്ന് നിങ്ങൾ നിശ്ചയിച്ചു. അതിന് ഒരു ചെക്ക് എടുക്കുക. ഓക്കെ, ബാങ്ക് ചെക്ക് ബുക്ക് ഉണ്ടല്ലോ, ആ ചെക്ക് ബുക്ക് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പേര് എഴുതുക. നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണ പോലെ തന്നെ അതിൽ പേരും ഡേറ്റും എത്രയാണ് എമൗണ്ട് വേണ്ടത് അത് കൃത്യമായിട്ട് എഴുതുക. എന്നിട്ട് ആ ചെക്കിൻ്റെ ബാക്കിൽ പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ പെന്നുകൊണ്ട് തന്നെ ഇത് മൊബൈൽ ഫോണിനാണ് എന്ന് എഴുതുക. ഓക്കെ, ഒരു എമൗണ്ട്. ഇത് ഞാൻ കൃത്യമായിട്ട് പറയുന്നത് കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഡ്രീമൊക്കെ ഉണ്ടാവും, എനിക്ക് വേണം. പക്ഷേ ആ പത്ത് ലക്ഷം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പോകണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് വേണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ചെറുതായിരിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ പോയിട്ട് എനിക്കൊരു ആയിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ അവർ ആദ്യം എന്താ ചോദിക്കുക? എന്തിനാണ് ആയിരം രൂപ അല്ലേ? അപ്പോൾ അതേപോലെ നമ്മൾ ഒരു ചെക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അതിലൊരു എമൗണ്ട് എഴുതുവാണെങ്കിൽ ദൈവത്തിന് നമ്മൾ അക്കൗണ്ടബിളാണ്. നമ്മുടെ പ്രപഞ്ച ശക്തി ചോദിക്കുകയാണ്, എന്തിനാണ് നമുക്ക് ഈ പൈസ? ഇത് വെറുതെ അത്യാഗ്രഹത്തിൻ്റെ പുറത്തിലാണോ അതോ ശരിക്ക് ഒരു എന്ത് നീഡും ആവാം. ഓക്കെ, ഒരു പാർട്ടിക്കാവാം, എന്ത് എന്തിനാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, അല്ലാതെ ഈ നല്ലത് ചീത്ത എന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. എന്ത് നീഡിനാണ് അത് നമ്മൾ സ്പെസിഫൈ ചെയ്ത് നമ്മുടെ മനസ്സിൽ ആ അതിൻ്റെ കൃത്യമായൊരു പിക്ചർ ഉണ്ടാവണം. ഓക്കെ, അല്ല എനിക്ക് ഒരു ലക്ഷം കിട്ടിയാലും കൊള്ളാം, പത്ത് ലക്ഷം കിട്ടിയാലും കൊള്ളാം, അത് പക്ഷേ എവിടെ ചിലവാക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ശരിയായ ഒരു ആവശ്യമുണ്ടോ, അത് ഒരു ചെക്ക് എന്തായാലും നമ്മുടെ സൃഷ്ടാവ് ചെയ്യും. ഓക്കെ, നമ്മുടെ മാതാപിതാക്കൾ, ഈവൻ നമ്മുടെ കുട്ടികൾ നമ്മളോട് വന്ന് ചോദിച്ചാൽ നമ്മളങ്ങനെ ഒന്നും ചോദിക്കാതെ ആയിരം രൂപ എടുത്ത് കൊടുക്കുമോ? ഒരിക്കലും ഇല്ല. എന്തിനാണെന്ന് നമുക്ക് അറിയണം അല്ലേ? അപ്പോൾ പക്ഷേ ഇവിടെ ഒരു ചെറിയ ഇതുണ്ട്, വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാതാപിതാക്കളായതുകൊണ്ട് ഓക്കെ ഇത് വെറും ചിലവാണ്, അവിടെ അതിനൊന്നും അത്ര കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തിനാണ് ചിലവാക്കേണ്ടതെന്നുള്ള ഒരു ലേണിംഗ് ഒക്കെ കുട്ടികൾക്ക് കൊടുക്കും. പക്ഷേ പ്രപഞ്ച സൃഷ്ടിയുടെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു ജഡ്ജ്മെൻ്റ് ഇല്ല. ഓക്കെ, നമുക്ക് എന്തിനാണ് വേണ്ടത് എന്ന് മാത്രം ഒന്ന് നമ്മൾ അറിഞ്ഞാൽ മതി. എന്നിട്ട് ഈ എമൗണ്ട് ആ ചെക്കിൽ എഴുതി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാണ് ചെക്ക് എന്ന് വിചാരിക്കുക. ചെക്ക് കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ മണി നോട്ടിൽ ചെയ്ത പോലെ തന്നെ ഈ എമൗണ്ട് എനിക്ക് കിട്ടിയതിന് നന്ദി, എന്നിട്ട് ആ എമൗണ്ട് കൊണ്ട് നിങ്ങൾ മൊബൈൽ ഫോൺ സ്റ്റോറിൽ പോകുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൊബൈൽ എടുത്ത് വാങ്ങുന്നു, അതിൽ സിം കാർഡ് മാറ്റിയിടുന്നു. അതൊക്കെ ഒന്ന് രണ്ട് മിനിറ്റ് കണ്ണടച്ച് വിഷ്വലൈസ് ചെയ്യുക ഈ കയ്യിൽ ചെക്ക് വെച്ചുകൊണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇത് ഈ ആഗ്രഹം നടക്കും എന്നുള്ള ഒരു വിശ്വാസം ബിൽഡ് ചെയ്യാനാണ്. ഓക്കെ, ആദ്യം നമുക്ക് വിശ്വാസത്തോട് വെറുതെ ട്രയൽ ചെയ്താൽ ഇത് എത്രത്തോളം നടക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ചെയ്യാം വിശ്വാസത്തോട് ചെയ്തവർക്കെല്ലാം അത് വർക്കായിട്ടുണ്ട്. സീക്രട്ട് ഡോട്ട് ടി വി വെബ്സൈറ്റിൽ തന്നെ കുറേ സക്സസ് സ്റ്റോറീസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി അറിയണ അവരതും കുറേ സക്സസ് സ്റ്റോറീസ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എന്നിട്ട് ഒരു ദിവസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ആ ചെക്കൊന്ന് കയ്യിലെടുക്കുക. ഓക്കെ, ആ വിശ്വാസത്തോടു കൂടെ കൂടെ വേണം കയ്യിലെടുക്കാൻ. നിങ്ങൾക്ക് ഓൾറെഡി ആ എമൗണ്ട് കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ച ഫോണ് വാങ്ങി. അപ്പോൾ ആദ്യം ചെറിയ എമൗണ്ടിലേക്ക് തുടങ്ങാം. ഓക്കെ, കാരണം നിങ്ങൾ ഫസ്റ്റ് ടൈമാണിത് പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചെറിയ എമൗണ്ട്, ആയിരം ആണെങ്കിൽ ആയിരം, അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഒരു അയ്യായിരം ആയിട്ട് നിങ്ങൾക്ക് ബിലീവബിൾ ആയിരിക്കണം. പെട്ടെന്ന് ഒരു ദിവസം അമ്പത് ലക്ഷം എന്ന് എഴുതിയിട്ട് ഓ ആ ചെക്കൊന്നും വെറുതെ ആണ്, പടിപടിയായിട്ട് ഉയരാം. ആദ്യം നമ്മുടെ വിശ്വാസം സ്ട്രോങ് ആക്കുക. ഒരു പ്രാവശ്യം അത് അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഒന്നില്ലെങ്കിൽ അത് മൊബൈൽ ഫോണിൻ്റെ രൂപത്തിൽ തന്നെ വരും, ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇത് ഇതിനുള്ള പൈസ അറേഞ്ചായി വരും. ഇനി വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈവൻ നിങ്ങൾക്ക് ഈ ഈ നിങ്ങളുടെ മണി എനർജി ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ ഡിസ്കൗണ്ട്സ്, ഗിഫ്റ്റ്സ്, വൗച്ചേഴ്സ് ഒക്കെ ഈ ഗൂഗിൾ പേയിലൊക്കെ ഫോ ഫോൺ പേയിലൊക്കെ ഈ വൗച്ചർ ഉണ്ടാവില്ലേ, അത് അതൊക്കെ ഒരു തരത്തിൽ നമ്മുടെ പൈസ സേവ് ചെയ്യണ കാര്യമാണ് അല്ലേ. നമ്മൾ ചിലവാക്കാനിരുന്ന ഒരു പൈസ നമുക്ക് ഫ്രീ വൗച്ചറായിട്ടോ അല്ലെങ്കിൽ കൂപ്പണായിട്ടോ ഡിസ്കൗണ്ടായിട്ടൊക്കെ കിട്ടി. അപ്പോൾ അതും നിങ്ങളുടെ മണി ഗെയിനായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം. അപ്പോൾ ഇതൊരു ആക്ടിവിറ്റി ഒരു ഫണ്ട് രൂപത്തിൽ വിശ്വാസത്തോടു കൂടെ ചെയ്യുക. ഓക്കെ, നടക്കും, ഓ പിന്നെ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റണതല്ലേ, നടക്കാൻ പറ്റണതല്ലേ, അങ്ങനത്തെ ചിന്തകൾ മാറ്റി വെച്ച് മണി എനർജി ഒന്ന് ബെറ്ററാക്കാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റി കൂടിയാണിത്. അപ്പോൾ ഇത് കാരണം എന്താ, നമ്മുടെ ദിവസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ആ ചെക്ക് എടുത്തിട്ട് ഓ എനിക്ക് പൈസ കിട്ടി നന്ദി. അതേപോലെ തന്നെ നമ്മുടെ ആ മാ പൈസ നോട്ടിൽ സ്റ്റിക്കി ഒട്ടിച്ചിട്ട് thank you for all the money received അല്ലേ, അതും പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം നമുക്ക് പൈസ കിട്ടിയതിന് നമ്മൾ നന്ദി പറയുന്നു. ഇനി കിട്ടാനിരിക്കുന്നത് ഒരു ഫ്യൂച്ചർ ഗ്രാറ്റിറ്റ്യൂഡാണ്, കിട്ടാനിരിക്കുന്ന പൈസയ്ക്ക് ഇപ്പോഴേ നന്ദി പറയുന്നു. അപ്പോൾ അത് എത്ര ഫാസ്റ്റായിട്ട് നടക്കും എന്നുള്ളത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിലാണ്. നിങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഡെയിലി കൗണ്ട് your blessings, അതായത് പത്ത് ബ്ലെസ്സിങ്സ് ചെയ്തിട്ടുണ്ടോ, രാത്രി കിടക്കാൻ പോകുമ്പോൾ പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് കിടക്കുന്നുണ്ടോ, ഈ എല്ലാ പ്രാക്ടീസസും ഡെയിലി ചെയ്യണവർക്കാണ് ഇതിൻ്റെ ഫാസ്റ്റ് റിസൾട്ട്സ് അനുഭവപ്പെടുക. ഓക്കെ, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഓണർ ഓണറിൻ്റെ ഒരു പേഴ്സണൽ സ്റ്റോറി ഷെയർ ചെയ്തിട്ടുണ്ട്. Sorry, not owner, author. Okay, വീടിൻ്റെ കാര്യം പറ്റി പറഞ്ഞു. ഓഥർ ഒരു പേഴ്സണൽ സ്റ്റോറി എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ, ഓസ്ട്രേലിയയിൽ നിന്ന് യു എസിലേക്ക് മൂവ് ഇൻ ചെയ്തു. അപ്പോൾ ഒരു വീ ചെറിയ വീടാണ്, ഭയങ്കര ചെറിയ വീട്ടിലേക്കാണ് താമസം മാറ്റിയത്. അപ്പോൾ രണ്ട് സൂട്ട് കേസുമായിട്ട് മാത്രമേ വന്നിരിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ബേസിക് ചിലവിനുള്ള പൈസ മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ ജോലി സ്ഥലത്തേക്ക് പോകാനും വരാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നടന്നിട്ടാണ് പോകുന്നതും വരുന്നതും ഉണ്ടായിരുന്നത്. പക്ഷേ അതിനൊന്നും ക്രിബ് ചെയ്തില്ല. ഓത്തർ എല്ലാത്തിനും താങ്ക്ഫുള്ളായിരുന്നു. ഇത്ര ചെറിയ സ്ഥലമാണെങ്കിലും എനിക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ, വളരെ രണ്ട് സ്പൂണും രണ്ട് ഫോർക്ക് ഒരു പ്ലേറ്റ് അങ്ങനെയൊക്കെയാണ് ജീവിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ നന്ദി പറഞ്ഞു. എനിക്ക് നടന്ന് ചുറ്റുവട്ടമൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടല്ലോ, പുതിയ സ്ഥലമാണ്, അപ്പോൾ I am enjoying the walk എന്നൊക്കെ പറഞ്ഞ് thank you ഒക്കെ പറഞ്ഞ് സുഖമായി നടന്നു. അപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ ഓണറിൻ്റെ ഒരു ഓത്തറിൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് പറയും, എനിക്കൊരു ഡ്രൈവറുണ്ട്, ഞാൻ വെക്കേഷന് പോകണം, അപ്പോൾ എൻ്റെ ഡ്രൈവറുടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, കാറും ഉപയോഗിക്കാം രണ്ട് മാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓത്തർ ഭയങ്കര എക്സൈറ്റഡായി, വാവ്, എനിക്ക് ഒന്നുമില്ലാതെ ഞാൻ ഇവിടെ എത്തിയതാണ്, എന്നിട്ട് എനിക്ക് ഹെൽപ്പിനായിട്ട് കാറും ഡ്രൈവറും ഓക്കെ തരുന്നു. അത് എന്താണ് പോസിബിൾ ആവാൻ കാരണം? കാരണം ഓത്തർ ഒരിക്കലും കംപ്ലൈൻറ്റ് ചെയ്തില്ലോ, എനിക്ക് ഇത്ര ദൂരം നടക്കണം, ഈ വെതറിൽ എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ചുറ്റുമുള്ള എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചില ഭാഗ്യങ്ങൾ വന്ന് വീഴും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾക്ക് എത്രത്തോളം ആണ് നിങ്ങളുടെ ഭാഗ്യം എന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം gratitude practice ചെയ്യണം. അവർക്ക് നമ്മൾ തീരെയും ആലോചിക്കാത്ത ഓരോ സാഹചര്യങ്ങളിൽ നിന്നായിരിക്കും ഹെൽപ്പ്, ആൾക്കാരുടെ ഹെൽപ്പ്, അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ പൈസ ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഉള്ള കോണ്ടൻറ്റാണ് നമ്മൾ വർക്കിനെ പറ്റി പറഞ്ഞു. വെറുതെ ചെക്ക് എഴുതിയിട്ട് വെറുതെ വീട്ടിലിരുന്ന വരുന്ന ആരും വിശ്വസിക്കരുത്. അതിനായിട്ട് നമ്മൾ അധ്വാനിക്കണം. അതായത് അതിന് വേണ്ടിയിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അത് സന്തോഷത്തോടു കൂടിയും കൃതജ്ഞതയോടു കൂടിയും ചെയ്യുക. ഓക്കെ, എനിക്ക് ഈ കാര്യം ജോലി കിട്ടിയല്ലോ, എനിക്ക് ജോലി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ. കാരണം ചിലവർക്ക് രാവിലെ എണീറ്റിട്ട് എന്താണ് പേർപ്പസ്, എന്തിനാണ് എണീക്കണത് എന്നുള്ളൊരു പേർപ്പസ് പോലും ഇല്ലാതെയാണ് എണീക്കണത് പലരും. കാരണം അവർക്ക് ജോലി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കുടുംബം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്. ഓക്കെ, രാവിലെ എണീറ്റ് ഒന്നില്ലെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ, ഒരു ഹൗസ് വൈഫാണെങ്കിൽ, അല്ലെങ്കിൽ ജോലിക്ക് പോണവരാണെങ്കിൽ ജോലിക്ക് പോയിട്ട് ചില കടമകൾ ഉണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുണ്ട്, എന്ന് അങ്ങനെ ഒരു പേർപ്പസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനെപ്പറ്റി കുറ്റം പറയും, ഓ ഇന്ന് എത്രയാ ഓഫീസിൽ ജോലി, കുറേ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതാണ് ഇതാണെന്നൊന്നും ഒരിക്കലും കംപ്ലൈൻറ്റ് പറയാതെ പൂർണ്ണ സന്തോഷത്തോടു കൂടെ ആ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ള പൈസ അത്രയും വേഗം എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇൻ്റർ റിലേറ്റഡ് ആക്ടിവിറ്റീസാണ്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും മാജിക് പ്രാക്ടീസ് അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടോപ്പിക് എടുത്ത് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ പൂർണ്ണ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പറ്റും. അപ്പോൾ ഈ പ്രാക്ടീസസ് ചെയ്യാം. എന്തെങ്കിലും സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കോമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാണ്. നല്ലൊരു ഗ്രാറ്റിറ്റ്യൂഡ് കമ്മ്യൂണിറ്റി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ചാനലിൽ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for all the viewers. ചിലർ കോമൻറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് thank you. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആഡ് ആവുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുകയാണ്. നിങ്ങളുടെ പ്രാക്ടീസസ് എല്ലാം ഇഫക്റ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണും, അതിന് യാതൊരു സംശയവും വേണ്ട. Thank you so much. Have a great day. Bye bye.